ഉണ്ണിയോടൊപ്പം ഉണ്ണിയോടൊപ്പം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, താബോറിൽ നിന്ന് എല്ലാവിധ സ്നേഹവും പ്രാർത്ഥനയും ഏവർക്കും നേരുകയാണ്. ഈ വർഷത്തെ ക്രിസ്മസിനോടനുബന്ധിച്ച് ഇരുപത്തി അഞ്ച് നോമ്പിൻ്റെ ഓരോ ദിവസവും എല്ലാ ദിവസവും പ്രഭാതത്തിൽ അഞ്ച് മുപ്പതിന് താബോറിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഉണ്ണിയോടൊപ്പം എന്ന ഒരു ശുശ്രൂഷ നൽകപ്പെടുകയാണ്.
ഉണ്ണിയോടൊപ്പം ഉണ്ണിയോടൊപ്പം.
ഇത് തിരുവചന ശുശ്രൂഷയാണ്, തിരുവചന ധ്യാനമാണ്. ഈ ക്രിസ്മസ് നമ്മൾ ആർജിക്കേണ്ട, നമ്മൾ നേടിയെടുക്കേണ്ട അനേകം അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള വിചിന്തനങ്ങളാണ്. പ്രിയമുള്ളവരെ, ഇരുപത്തി അഞ്ച് ദിവസവും ഈ നോമ്പിൻ്റെ ഓരോ ദിവസവും ഉണ്ണിയോടൊപ്പം എന്ന ഈ ശുശ്രൂഷയിൽ നമുക്ക് പങ്കുചേരാം. ഈ ശുശ്രൂഷ അനേകർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അവരും അനുഗ്രഹമായി മാറാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ശുശ്രൂഷ യൂട്യൂബിലൂടെ വരുമ്പോൾ താബോറിൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനകൾ അയച്ചു തന്നു കഴിഞ്ഞാൽ അനുദിനമുള്ള പ്രാർത്ഥനയിലും ആരാധനയിലും ശനിയാഴ്ച തോറുമുള്ള ആരാധനയിലും ഓരോ വ്യക്തിയുടെ വിലയേറിയ നിയോഗങ്ങളെ സമർപ്പിച്ച് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. പ്രിയമുള്ളവരെ, ഇവിടെ ഇരുപത്തിയഞ്ച് ദിവസവും ഉണ്ണിയോടൊപ്പം എന്ന ഈ ശുശ്രൂഷയിൽ പ്രാർത്ഥനയോട് പങ്കുചേർന്ന് ഈ വർഷത്തെ ക്രിസ്മസ് വലിയൊരു അനുഗ്രഹമായി മാറാൻ വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.
ഉണ്ണിയോടൊപ്പം ഉണ്ണിയോടൊപ്പം.